ഹായ്, നമസ്കാരം. ഇന്ന് പരീക്ഷയ്ക്ക് പോയിരുന്നു. BFO പരീക്ഷയായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ പരീക്ഷ എഴുതിയത്. ക്വസ്റ്റ്യൻ പേപ്പർ ഇതാ. അത്യാവശ്യം കുറച്ച് ഈസി പരീക്ഷയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാൻ ലിസ്റ്റിൽ വരുമെന്ന് അറിഞ്ഞുകൂടാ. ഒരുപാട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് കണക്കിന് എന്നെ കുഴപ്പിച്ചൊരു ക്വസ്റ്റ്യൻ. അതെനിക്ക് ആൻസർ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതായത് 3 7 23 95. ഒരുപാട് നേരം ഞാൻ പണിപ്പെട്ടത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ആ കണക്ക് ചെയ്ത് കണ്ടുപിടിച്ച് അവസാനമാണ്, ഒരു 5 മിനിറ്റ് സമയമുള്ളപ്പോഴാണ് ഞാൻ പരീക്ഷയിലെല്ലാം ഈ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വയ്ക്കും. എഴുതാൻ പറ്റാത്തെല്ലാം റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ അതിൽ സംഭവം എന്ന് വെച്ചാൽ 3 ഇൻറ്റു 2 അധികം 1 7 വരും. 7 ഇൻറ്റു 3 അധികം 2 23 വരും. 23 ഗുണം 4 ഗുണം 4 പ്ലസ് 3 വരുമ്പോൾ 95 വരും. 95 ഗുണം 5 അധികം 4 വരുമ്പോൾ 479 വരും. ഇതെല്ലാവർക്കും ഒന്നും അങ്ങനെ കിട്ടൂല. ഓക്കെ, ആ ക്വസ്റ്റ്യൻ എനിക്ക് ഒരു വെറൈറ്റി. പിന്നെ ഒരു രേഖീയ സംഖ്യയെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്സിൽ ക്വസ്റ്റ്യൻസ് പാടുള്ള ഉണ്ടായിരുന്നെങ്കിലും കുറേ അധികമൊക്കെ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, അപ്പോൾ കണക്ക്, മലയാളം, ഇംഗ്ലീഷ് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ cutoff എത്ര വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൃത്യധാരണ പറയാൻ പറ്റില്ല. എങ്കിലും ഒരു 60-ൽ കൂടുതലൊക്കെ മാർക്ക് വാങ്ങിച്ചവർ ഇത് ഫോഴ്സ് എക്സാം ആയതും കൊണ്ടും പിന്നെ ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനം ഉള്ളത് കൊണ്ടും ചിലപ്പോൾ 60-ൽ കൂടുതൽ മാർക്ക് വാങ്ങുന്നവർ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ 60-ൽ കൂടുതലുള്ളവരെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അതിനെന്താ പറയുക, എൻഡൂറൻസിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ബാക്കി ലിസ്റ്റ് വരുന്ന പോലെ ഓരോ ജില്ലയിലും മാറി തിരിഞ്ഞൊക്കെ ക്വസ്റ്റ്യൻസ് എന്താണ് ഇത് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വളരെയധികം കൂടുതലായിരുന്നു, സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഈ വരാൻ പോകുന്ന CPO പരീക്ഷ, +2 ലെവൽ പരീക്ഷകൾ പ്രിപ്പയർ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ വരാൻ ചാൻസ്. ഓക്കെ, മലയാളം, ഇംഗ്ലീഷ് വലിയ കടുപ്പിച്ചില്ല. അതിൽ ഇംഗ്ലീഷ് കുറച്ച് ലെവൽ ക്വസ്റ്റ്യൻ ഉണ്ട്. മലയാളമൊക്കെ സ്ഥിരം നമ്മൾ കണ്ടു മറന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടുതൽ യൂസ് ചെയ്യുക. പക്ഷേ പിന്നെ കുറച്ച് നാൾ ടച്ച് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് ചില ക്വസ്റ്റ്യനൊക്കെ കിട്ടിയില്ല. 25 തൊട്ട് 28-ാമത്തെ ആർട്ടിക്കിൾ വരെ മതസ്വാതന്ത്ര്യം നമുക്കറിയാം. പക്ഷേ അതിൽ ഏതാണെന്ന് എടുത്ത് ചോദിച്ചാൽ ഞാൻ മറന്നുപോയി, കുറേ നാൾ പഠിക്കാത്തതുകൊണ്ടായിരുന്നു. എങ്കിലും ഒരു പ്രാക്ടീസ് എക്സാമായിട്ട് ഇത് ഉപകരിക്കും. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക്സിൽ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിതീവ്രമായ ഒരു ക്വസ്റ്റ്യൻ വന്നില്ല. ഈ പരീക്ഷയിൽ എനിക്ക് തോന്നിയ മറ്റൊരു പ്രധാന പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഞാൻ എഴുതിയ ഹാളിൽ 20 പേരെ ഉള്ളായിരുന്നു. 20 പേരെ സീറ്റേ ഉള്ളായിരുന്നു. അതിൽ 9 പേര് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ PSC പരീക്ഷയിൽ ഈ ഫോഴ്സ് പരീക്ഷയൊക്കെ പകുതിയിലധികം പേര് എഴുതുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം സ്കൂളിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ അവിടുത്തെ ക്ലോക്ക് റൂം കണ്ടുപിടിക്കാൻ തന്നെ ഞാൻ പാടുപെട്ടു. കാരണം സ്കൂളിൽ ആളേ ഇല്ല, കുട്ടികളെ ഇല്ല. വളരെ ഇതൊരു പരീക്ഷയാണോ, ഇത് ഏതോ റെയർ ഏതോ ഒരു ടെക്നിക്കൽ എക്സാം എഴുതാൻ പോയതാണൊക്കെ എനിക്ക് തോന്നി.
അതായിരുന്നു ഒരു ഘടകം. പിന്നെ ജില്ലാ അടിസ്ഥാനത്തിൽ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം നോക്കി സെലക്ട് ചെയ്യുക. ഉദാഹരണം, ഞാൻ ഈ പരീക്ഷയ്ക്ക് കാസർഗോഡ് ജില്ലയാണ് സെലക്ട് ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ കാസർഗോഡായിരുന്നു ഏറ്റവും കൂടുതൽ, ഏറ്റവും കുറവ് അപേക്ഷകരുള്ളത്. അതുകൊണ്ട് കട്ട് ഓഫ് അവിടെ കുറയുമെന്നല്ല, അവിടെ വേക്കൻസി തീരെ കുറവാണ്. അതുകൊണ്ടാണ് ആൾക്കാർ അപേക്ഷിക്കാത്തത്. അപ്പോൾ നിങ്ങൾ ലിസ്റ്റിൽ വന്ന് അല്ലല്ലേ നമുക്ക് കുറച്ച് ഫിറ്റ്നസ്സൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാസർഗോഡ് ചൂസ് ചെയ്തത്. ഓക്കെ, അതേപോലെ നിങ്ങൾ ലിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ നോക്കി ചെയ്യുക. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ SAP കഴിഞ്ഞ തവണ ഏറ്റവും ചെറിയ കട്ട് ഓഫാണ് വന്നത്. അതുകൊണ്ട് കൂടുതൽ അപേക്ഷകർ SAP വരാൻ സാധ്യതയുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ മാറ്റി വയ്ക്കുക, കുറച്ച് പാടുള്ളവർ. ഇത്ര കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുറേ അധികം പുതിയ ആൾക്കാരാണ് പരീക്ഷ എഴുതിയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ഫോഴ്സ് എക്സാം ആയതുകൊണ്ടായിരിക്കാം. ഇത്ര കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, മറ്റൊരു വീഡിയോ കാണാം.